ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ വിധി അനുസരിച്ച് കട്ടച്ചിറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി 1934-ലെ ഭരണഘടനാപ്രകാരം ഭരിക്കപ്പെടണമെന്നും നിയമാനുസൃത വികാരിയെ ഓർത്തഡോക്സ് സഭയ്ക്ക് നിയമിക്കാമെന്നും ആ വികാരിയുടെ അധ്യക്ഷതയിൽ കൂടുന്ന പൊതുയോഗത്താൽ ഭരണപരമായ കാര്യങ്ങൾ മുന്നോട്ട് നടത്തുവാൻ ഭരണസമിതി തിരഞ്ഞെടുക്കാമെന്നും നമുക്കേവർക്കും അറിവുള്ളതാണ്. കഴിഞ്ഞ 1.5 വർഷക്കാലമായി ആ ഇടവകയിൽ സമാധാനപരമായ രീതിയിൽ ആരാധന നടത്തിക്കൊണ്ടു പോകുന്ന ഒരുപറ്റം ജനങ്ങളുണ്ട്. അടുത്ത സമയങ്ങളിലായിട്ട് മൂന്നാംകുറ്റി യാക്കോബാ പള്ളിയിലെ വൈദ്യർ ഉൾപ്പെടുന്ന ഒരു പറ്റ സമൂഹം, 30-ൽ താഴെ വരുന്ന സമൂഹം നിരന്തരമായി വിശ്വാസികളെന്ന പേരിൽ ആരാധനയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ അവിടെ പ്രവർത്തിക്കുന്നു. ഏതൊരു വിശ്വാസിക്കും ഹൈന്ദവനാണെങ്കിലും മുസ്ലിമിനാണെങ്കിലും യാക്കോബക്കാരനാണെങ്കിലും ആരാധനാ സമയത്ത് രാവിലെ 6:30 മുതൽ 8:30 വരെ ആ പള്ളിയിലെ സെമിത്തേരി പ്രവേശിക്കുകയോ പള്ളി പ്രവേശിക്കുകയോ മെഴുകു കത്തിക്കുകയോ പ്രാർത്ഥന നടത്തുകയോ ചെയ്യാം. എന്നാൽ അതൊന്നുമല്ല ലക്ഷ്യം. ആ ദേശത്തൊരു കലാപമുണ്ടാക്കുവാനും ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് സംരക്ഷിക്കുവാനും വേണ്ടി ചില വൈദികരുടെ നേതൃത്വത്തിൽ ഒരുപറ്റം ആൾക്കാര് ആ KP റോഡിൽ കലാപമുണ്ടാക്കുകയാണ്. ഓർത്തഡോക്സ് സഭ ഇന്നുവരെയും അത് സമന്വയത്തോട് തന്നെ വീക്ഷിച്ചു. ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും സഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. എന്നാൽ ഇന്ന് 10/1/2021 ആരാധനാ സമയത്ത് തന്നെ ഒരു വൈദിക നേതൃത്വത്തിൽ അവിടെ ബലാത്കാരമായിട്ട് കയറാൻ ഇടപെടുകയും പോലീസ് അത് തടയുകയും ചെയ്തു. എന്തെന്നാൽ അവിടെ ഒരു സെമിത്തേരി ഉണ്ട്. സെമിത്തേരി നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ട്രസ്റ്റിയുണ്ട്, വികാരിയുണ്ട്, കമ്മിറ്റിയുണ്ട്. അവരെ രേഖാമൂലം അറിയിച്ചാൽ അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തടസ്സമല്ല. എന്നാൽ അതൊന്നുമല്ലാതെ ഈ പള്ളി മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി, ആരാധന തടസ്സപ്പെടുത്തുവാൻ വേണ്ടി ഈ മറുഭാഗം തുനിയുകയാണ്. ഇത് മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്കുള്ള അഹേതുകമായ പ്രതിഷേധം മാവേലിക്കര ഭദ്രാസനത്തിന് വേണ്ടി അറിയിക്കുകയാണ്. ഒരു കാര്യം പറയാനുള്ളത്, മാവേലിക്കര ഭദ്രാസനത്തിൽ 52-ൽ പരം പള്ളികളുണ്ട്. ഈ നിലയാണ് മറുഭാഗം തുടരുന്നുവെങ്കിൽ KP road അവരുടെ മാത്രം കുത്തകയല്ല, മൂന്നാംകുറ്റിയും KP റോഡും ആ തുടർന്നുള്ള സ്ഥലങ്ങളും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മക്കൾ തിക്കി പറഞ്ഞ സ്ഥലമാണ്. ഞങ്ങളുടെ സമരം മൂന്നാംകുറ്റി കേന്ദ്രീകരിച്ച് തുടങ്ങാതിരിക്കുവാൻ നിങ്ങൾ സൂക്ഷിച്ചോണം. അതുകൊണ്ട് ഇനിയും ഈ നില തുടരുവാണെങ്കിൽ മലങ്കര സഭയ്ക്ക് കൈകെട്ടി നോക്കിക്കാൻ ഒക്കെയില്ല. ആവുന്നത്രയും ഞങ്ങൾ ശ്രമിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മറുവിഭാഗം വിശ്വാസികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ആരാധന സമയത്ത് പള്ളി വരാം, സെമിത്തേരി വരാം, മെഴുകുതിരി കത്തിക്കാം, പ്രാർത്ഥിക്കാം. നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ നിയമാനുസൃത വികാരിയും ട്രസ്റ്റിയും അവിടെ ഉണ്ട്. അവരുടെ കയ്യിൽ രേഖാമൂലം ലെറ്റർ കൊടുത്തിട്ട് അത് നടത്താം. അങ്കിൽ മാത്രമേ ഈ നാട് സമാധാനം നിലനിൽക്കുകയുള്ളൂ. നിയമവാഴ്ച തകർക്കരുത്, അവിടുത്തെ സമാധാനം തകർക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് ദയാപൂർവ്വം, വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.